ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും എന്തൊരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ അനിയാണ് കാണിക്കുന്നത്. അനിയാണെങ്കിൽ സച്ചിയോട് ചോദിക്കുക, സാറേ സുഖമാണോ സാറേ? ലോക്കപ്പിൽ കിടക്കാൻ നല്ല സുഖമുണ്ടല്ലേ? അത് കേട്ടതും നമ്മുടെ സി ഐ കളിയാക്കുവാണോ? കളിയാക്കുവല്ലടോ, അന്ന് താൻ ഒരു കാരണവും ഇല്ലാതെ എൻ്റെ അനിയെ ഇതിൻ്റെ ഉള്ളിൽ കിടത്തി. ഏ എന്നിട്ട് അനിയോട് താൻ ഭയങ്കര സ്നേഹത്തോടെയായിരുന്നു പെരുമാറിയത്. പക്ഷെ തൻ്റെ ഉള്ളിലിരിപ്പ് എന്തായിരുന്നു അത് എനിക്ക് നന്നായിട്ട് അറിയായിരുന്നു. അതുകൊണ്ട് തന്നെ ദേ താനേ മനഃപൂർവ്വം ഡി ജി പി ഇതിന് റൗണ്ടിങ്ങിന് വന്നിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ ലോക്കപ്പിൽ കിടത്തണം എന്നൊക്കെ പറഞ്ഞത് എനിക്ക് നന്നായിട്ട് മനസ്സിലായിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ദിവസം തന്നെ ഇവിടെ കിടത്തിയിട്ട് അനിയെ കാണിച്ചു എടുക്കണോ കാണിച്ചു കൊടുക്കണമെന്ന് എനിക്കൊരു വാശിയുണ്ടായിരുന്നു. അതാണ് ഇത്ര നേരം കാത്തു നിന്നത്. എന്തായാലും വക്കീൽ വന്നിട്ടുണ്ട്, തനിക്ക് ജാമ്യം കിട്ടിയിട്ടുണ്ട്, പെട്ടെന്ന് തന്നെ ജാമ്യത്തിൽ ഇറങ്ങി പോയിക്കോ എന്നും പറഞ്ഞുകൊണ്ട് നന്ദു സി ഐയെ പുറത്തിറക്കുക. ഈ സമയം സി ഐ ലോക്കപ്പിൽ നിന്ന് പുറത്തിറങ്ങിയതും, ഞാൻ അത്ര പെട്ടെന്ന് ഈ നാട്ടിൽ നിന്നും പോകില്ല നന്ദു, പോയില്ലെങ്കിൽ കുഴപ്പമില്ല, ഇവിടെ കിടന്ന് നെഞ്ചു വാടിച്ചാകും, അത്രയേ ഉള്ളൂ. അത് കേട്ടത് അനി, എൻ്റെ സാറേ സാറ് പോകണ്ട, ഈ നാടിനെ കുറിച്ച് നന്നായിട്ട് പഠിച്ചിട്ട് നന്നായിട്ട് എന്താണ് ഇവിടുത്തെ കാരണം കാര്യങ്ങളൊക്കെ എന്നൊന്ന് ചിന്തിച്ചിട്ട് ഏ സാറിൻ്റെ നാട്ടിലെ തോന്നിയാസങ്ങളൊക്കെ ഇവിടെ നടക്കുമെന്ന് നോക്കിയിട്ട് പോയാൽ മതി, സാവധാനം പോയാൽ മതി, സാറ് പോകണമെന്നൊന്നും ഞങ്ങൾ പറയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ അനിയും സി ഐയെ കളിയാക്കുക. ഇതെനിക്ക് മറക്കാൻ പറ്റാത്തതാ. ആ എന്തായാലും ഞാൻ തല്ലിയ ഒരാൾ മരിച്ചുപോയി എന്നുള്ളത് സത്യ എന്ന് കരുതി ഞാൻ ഞാൻ ഒരിക്കലും ആരെയും പറ്റിച്ചിട്ടും ചതിച്ചിട്ടൊന്നുമില്ല. ഓ എന്നിട്ടാണ് ഒരുത്തിയെ കല്യാണം കഴിച്ചിട്ട് അവള് ഡിവോഴ്സ് ചെയ്തത്. അത് കേട്ടത് അത് അതൊരു അബദ്ധം. ആ വേണ്ട വേണ്ട, കൂടുതലൊന്നും പറയണ്ട, പോകാൻ നോക്ക്. ആ എന്തായാലും മുത്തശ്ശനെ അറിയിക്കണം ഇവൻ പുറത്തിറങ്ങിയിട്ടുണ്ടെന്ന് എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അനി ഇങ്ങനെ ആലോചിച്ച് നോക്കുക. ഈ സമയമാണെങ്കിൽ ആ അനി ആലോചിച്ചുകൊണ്ടിരിക്കുന്ന പിന്നീട് കാണിക്കുന്നത് സച്ചിയാണ്. സച്ചിയാണെങ്കിൽ വീട്ടിലെത്തി. വീട്ടിലെത്തിയത് അച്ഛനവിടെ നിൽക്കുന്നു. അച്ഛൻ പോയില്ലേ? എങ്ങനെ പോകാനാടാ, ബന്ധുക്കളും അമ്മയൊക്കെ പോയി. ഞാൻ നീ വരട്ടെ എന്ന് പറഞ്ഞ് കാത്തു നിൽക്കുമായിരുന്നു. എന്നാലും എൻ്റെ സച്ചി ഇനിയെങ്കിലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാതിരിക്കേ. മനുഷ്യനെ തലയ്ക്ക് ഭ്രാന്ത് പിടിപ്പിക്കുന്ന ഓരോ കാര്യങ്ങളും ചെയ്തു കൂട്ടിയിട്ട് നിനക്ക് എന്ത് കിട്ടുന്നുണ്ടടാ? ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനി മേല ഈ വക പരിപാടികളൊന്നും ചെയ്തു പോകരുത്. എന്തുമാത്രം മനുഷ്യൻ പേടിച്ചാ ജീവിക്കുന്നതെന്നറിയാമോ? എനിക്ക് അത്രയ്ക്ക് സങ്കടമുണ്ട്. കാരണം എന്തൊരു എന്തൊരു കഷ്ടപ്പെട്ടാ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ തന്നെ ഓരോരുത്തരും മനുഷ്യനെ നോക്കി കാർക്കിച്ച് തുപ്പാൻ തുടങ്ങി. നീ ഒറ്റ ഒരുത്തൻ കാരണം നമ്മുടെ നാട്ടിലോ നമുക്ക് ജീവിക്കാൻ പറ്റുന്നില്ല. ഇവിടെയും വന്നിട്ട് നീ ഇതുപോലുള്ള തോന്നിയാസങ്ങൾ കാണിക്കുവാണോടാ? ആ ഇനി അച്ഛനും കൂടെ എന്നെ തള്ളി പറഞ്ഞോ? അച്ഛനും കൂടിയേ പറയാനുള്ളൂ. എടാ പറയുന്നതല്ല, നീ ചെയ്യുന്നത് അതുപോലത്തെ കാര്യങ്ങളാ. അതുകൊണ്ട് തന്നെ നിന്റെ കാര്യത്തിൽ ഇനി ഒരു കാരണവശാലും ഞങ്ങളെ ഒന്നും വിളിക്കരുത് എന്നും പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ മുത്തശ്ശൻ വരിക. മുത്തശ്ശനെ കണ്ടതും, എടാ മൂർത്തി സാറല്ലേടാ അത്? അതെ, അയാളെന്തിനാ ഇങ്ങോട്ട് വരുന്നേ? ആ എനിക്കറിയില്ല എന്നും പറഞ്ഞ് സച്ചി ഇങ്ങനെ നിൽക്കുക. ഈ സമയം മൂർത്തിയും ആദർശും അനിയും കൂടെ വരികയാണ്. ആ ഇതാരാ? ഇവന്റെ അച്ഛനാണോ? ആ അതെ അതെ സാർ, ഞാനാണ് ഇവന്റെ അച്ഛൻ. ഹാ, ഇവനെ പോലെ മക്കളെ വളർത്തി വഷളാക്കുന്ന തന്റെ കരണത്താണ് ആദ്യം അടിക്കേണ്ടത്. പക്ഷെ ഞാനത് ചെയ്യുന്നില്ല. ഒരു മകന്റെ മുൻപിലിട്ട് അച്ഛനെ തല്ലുന്നത് തെറ്റാണെന്ന് എനിക്കറിയാം. പിന്നെ അന്നൊരു ദിവസം പോലീസ് സ്റ്റേഷനിൽ വന്ന് എൻ്റെ കൊച്ചുമോൻ അനി നന്ദുവിനെ കണ്ടു എന്നും പറഞ്ഞ് ഇവൻ എൻ്റെ അനിയുടെ കരണത്തിട്ടടിച്ചു. പോലീസ് സ്റ്റേഷൻ നീ ഇവന് തീരെഴുതി കൊടുത്തതൊന്നും അല്ലല്ലോ, ഇവൻ്റെ അച്ഛൻ്റെ വകയോ അല്ല, അത് സർക്കാരിൻ്റെയാണ്. അങ്ങനെയുള്ളപ്പോൾ അവിടെ ആർക്കും വരാം പോകാം. ആ അങ്ങനെ എൻ്റെ കൊച്ചുമോൻ വന്നപ്പോൾ അവനെ തല്ലി പറഞ്ഞു വിട്ടത് ഇവൻ ചെയ്ത വലിയൊരു കുറ്റമാണ്. നന്ദുവിനെ കാണാൻ വന്നു എന്നുള്ളത് കൊണ്ട് തന്നെയല്ലേ അങ്ങനെ ഒരു തെറ്റ് ചെയ്തടാ എന്ന് ചോദിക്കണം. അത് കേട്ടതും അത് പിന്നെ സാർ ഒരു അബദ്ധം പറ്റി. നിന്റെ നിനക്ക് എത്ര കല്യാണം കഴിഞ്ഞിട്ടുണ്ട്? നീ എത്ര പേരെ കെട്ടിയിട്ടുണ്ട്? സാർ, ജീവിതത്തിൽ ഒരബദ്ധമേ പറ്റിയിട്ടുള്ളൂ. ആർക്കാ അബദ്ധം പറ്റിയത്? നിനക്കാണോ അതോ ആ പെങ്കൊച്ചിനാണോ? അത് പിന്നെ സംശയിക്കാനുണ്ടോ മുത്തശ്ശ, ആ പെങ്കൊച്ചിനായിരിക്കും എന്നും ആദർശ്. എടാ, അന്ന് എൻ്റെ അനിയന്റെ കരണത്തടിച്ചപ്പോഴേ നിന്നോട് ഞാൻ ചോദിക്കാൻ വന്നതാ. പിന്നെ ഞാനത് ചോദിക്കാതെ പോയത് എന്തുകൊണ്ടാണെന്നറിയാമോ? അനിയുടെ ഭാഗത്തും തെറ്റുണ്ടെന്നറിയായിരുന്നത് കൊണ്ടാ. പിന്നെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എൻ്റെ കുടുംബത്തിലുള്ളവരുടെ മേലെ കൈവച്ചാ അതിനുള്ള തിരിച്ചടി ഞങ്ങൾ തരാതെ പോകില്ല. പിന്നെ നീ ഒരു സി ഐ ആയതുകൊണ്ടും അതിൻ്റെ ബഹുമാനം നിനക്ക് തരണമെന്നുള്ളത് കൊണ്ടുവാ നിനക്ക് ഞങ്ങൾ അടി തരാതിരുന്നത്. എന്നാ ഇനി ആ യൂണിഫോം ഇടാൻ നീ യോഗ്യനല്ല എന്ന് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെ അനി, അന്നടിച്ചതിന് പകരത്തിന് പകരമായിട്ട് കൊടുക്കട ഇവന്റെ കാരണത്തിട്ട് എന്ന് മുത്തശ്ശൻ. അത് കേട്ടതും അനി സച്ചിയുടെ മുന്നിൽ വന്നു. എന്നിട്ടൊരു ഒറ്റ അടി. സച്ചിയുടെ കരണം പുകഞ്ഞു പോയി. നിനക്ക് പരാതി ഉണ്ടോടാ? എൻ്റെ കൊച്ചുമോൻ തല്ലിയതിന് നിനക്ക് പരാതി ഉണ്ടോന്ന്? ആ പരാതി കൊടുത്താലും ഞങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല, അടിക്കടി തിരിച്ചടി, അത്രയേ ഉള്ളൂ. പിന്നെ ഇപ്പൊ നീ സസ്പെൻസ് ആയി സസ്പെൻഷൻ ആയിട്ടേ ഉള്ളൂ. ഇനി ഇത് കഴിഞ്ഞ് നിന്നെ ഡിസ്മിസ് ചെയ്യാനും എനിക്കറിയാം. ഈ അനന്തപുരിയിലെ അനന്തമൂർത്തി വിചാരിച്ചാലുണ്ടല്ലോ നിന്റെ പോലീസ് യൂണിഫോമും നിന്റെ ജീവിതത്തിൽ നിന്നും ഇല്ലാതാകും. സാറേ ചതിക്കരുത്, ഞാൻ ഈ നാട്ടിൽ നിന്ന് എൻ്റെ നാട്ടിലേക്ക് തിരിച്ചു പോയിക്കോളാം. എത്രയും പെട്ടെന്നത് പെട്ടെന്നത് വേണം. ഈ അനന്തമൂർത്തിയെക്കുറിച്ച് നിനക്ക് നന്നായിട്ട് അറിയില്ല. ഒരു കാര്യം ഞാൻ പറയാം, നീയേ എന്തൊക്കെ സംഭവിച്ചാലും എൻ്റെ കൊച്ചുമോനെ തല്ലിയത് വലിയ തെറ്റാ. അതിനൊരു തിരിച്ചടി തരണമെന്ന് ഞാൻ വിചാരിച്ചതൊക്കെ തനിക്കറിയോടോ? അയ്യോ സാറേ, ഇതൊന്നും എൻ്റെ അറിവിൽ നടന്നതല്ല. ആ ഇതൊന്നും താൻ അറിയാത്ത സംഭവമാണെങ്കിൽ ഇപ്പം മോന് തൻ്റെ മുന്നിലിട്ട് അടി കിട്ടിയതിന് തൻ്റെ വളർത്തു ദോഷമുണ്ട്. എന്തായാലും ഇനി പോലീസ് സ്റ്റേഷനിൽ എൻ്റെ കൊച്ചുമോൻ വന്നു എന്നും പറഞ്ഞ് അവനെ തല്ലാനോ പിടിക്കാനോ എങ്ങാനും നിന്നാല് പിന്നെ തനിക്ക് പോലീസ് ജോലി ഉണ്ടാവില്ല. മനസ്സിലായോടോ? ആ മനസ്സിലായി സാറേ. വേ ഇനി മേല ഒരു പെൺകുട്ടികളെയും ചതിക്കരുത്. ഒന്ന് കെട്ടി അവളുടെ അവൾ ഡിവോഴ്സായി പോയി, ആ ഒരു ജീവിതം ജീവിച്ചോണം. ഇനി ഒരിക്കലും മറ്റുള്ള പെൺകുട്ടികളെ തകർത്ത് അവരെ കരയിപ്പിച്ച് അവരോടൊപ്പം ഇതാ അവരുടെ ജീവിതത്തിലേക്ക് കടന്നു കയറിക്കൂടാൻ ശ്രമിച്ചാൽ പിന്നെ നിന്റെ കാര്യം പോക്കാ മോനെ എന്നും പറഞ്ഞുകൊണ്ട് അവർ മൂന്നുപേരും കൂടെ പോവുക. ഈ സമയം നാണക്കേടായല്ലോടാ, എന്ത് ചെയ്യാനാച്ചാ? അനന്തപുരിക്കാര് അന്ന് അന്നേ എന്നെ ഓങ്ങി വെച്ചതാ. ആ ഇന്ന് അതിനുള്ള സമയം അവർക്ക് കിട്ടി. ആ എന്തായാലും സാരമില്ല, നമുക്ക് പോകാച്ച. മനുഷ്യന്റെ പേര് കളയാൻ വേണ്ടി ജനിച്ച സാധനമേ, നിന്നെയൊക്കെ ജനിച്ചപ്പോഴേ കൊല്ലേണ്ടതായിരുന്നു. അങ്ങനെ കൊന്നിരുന്നെങ്കിൽ ഇന്നെനിക്ക് ഈ അവസ്ഥ ഉണ്ടാവില്ലായിരുന്നു എന്നും പറഞ്ഞുകൊണ്ട് അച്ഛൻ ദേഷ്യപ്പെട്ടങ്ങ് പോവുക. ഈ സമയം സച്ചിയാണെങ്കിൽ ആകെ നാണം കെട്ട് ആലോചിക്കണം, വിടില്ല ഞാൻ, വെറുതെ വിടില്ല ഞാൻ, ഒറ്റെണ്ണത്തിനെ ഞാൻ വെറുതെ വിടില്ല. അത്രയ്ക്ക് സങ്കടവും ദേഷ്യവും ഉണ്ട്. എല്ലാവരും കൂടെ ചേർന്ന് എന്നെ ഒരുപാട് നാണം കെടുത്തി, എല്ലാത്തിനും ഞാൻ പകരം വീട്ടും എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ സച്ചി ഇങ്ങനെ നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് വീട്ടിലാണ്. നയനയും കനകയും നവ്യയും കൂടെ ഇങ്ങനെ ആലോചിച്ചിരിക്കുക. ശോ, എന്നാലും എന്തൊരു കഷ്ടമായത്, എന്ത് നല്ല ചടങ്ങ് നടക്കേണ്ട സമയമാണ്. ആ സമയത്ത് ഇങ്ങനെ ഒരു കല്യ നിശ്ചയം മുടങ്ങിപ്പോയല്ലോ മോളെ. എൻ്റെ അമ്മ അതിനെക്കുറിച്ച് ഓർത്ത് അമ്മ ഇപ്പോഴും സങ്കടപ്പെട്ടുകൊണ്ടിരിക്കുകയാണോ? അതിനെക്കുറിച്ച് ഓർത്ത് സന്തോഷിക്കുക വേണ്ടത്. നല്ലൊരു കാര്യം നടന്നിരിക്കുന്നത്. നമ്മൾ ആ സച്ചിയുടെ പിടിയിൽപ്പെടാതെ നമ്മുടെ നന്ദു രക്ഷപ്പെട്ടു എന്ന് പറയാം. ഇത് അനിയമായിട്ട് അവൾ മനഃപൂർവ്വം ചെയ്താണോന്ന് അറിയില്ലല്ലോ. ഏയ്, അങ്ങനെയാണെങ്കിൽ ലോ ലോക്കപ്പ് പ്രതി അവൻ മർദ്ദിച്ചു കൊന്നില്ലേ? അതോ അതെങ്ങനെയുണ്ട്? അത് കേട്ടതും അത് ശരിയാണ്. പക്ഷേ അവനൊരു കല്യാണം കഴിഞ്ഞിട്ടുണ്ടാവും. ഉണ്ടാവും അമ്മേ, ഇല്ലെങ്കിൽ നമ്മളത് ചോദിക്കുമ്പോൾ അവൻ മിണ്ടാതെ നിൽക്കുമായിരുന്നോ? എല്ലാം കൂടെ അവൻ ഇന്ന് പെടാപ്പാട് പെട്ടു എന്നൊക്കെ പറയാ. അത് കേട്ടതും നമ്മുടെ അത് നയനയാണെങ്കിൽ ഓ എന്തായാലും അവനൊരു ഫ്രോഡാണെന്ന് നേരത്തെ അറിഞ്ഞത് നന്നായി, ഇല്ലായിരുന്നെങ്കിൽ ആകെ മൊത്തം പ്രശ്നമായേനായിരുന്നു. അത് ശരിയാ. പക്ഷെ എന്ന് കരുതി നന്ദുവിനെ ഞാൻ അനിയുടെ അടുത്തേക്ക് വിടുമെന്നും മോള് വിചാരിക്കണ്ട. അവൾ ഇഷ്ടപ്പെട്ട പയ്യനെ അവൾക്ക് കെട്ടാൻ പറ്റുമെന്നും മോള് വിചാരിക്കണ്ട. അതിന് ഞാൻ സമ്മതിക്കില്ല. ഒരിക്കലും നന്ദു അനിയും ഒന്നിക്കരുത്. ഇതെന്റെ വാശിയാണ്. ഹാ, അമ്മ എന്തിനിങ്ങനെ വാശി കാണിക്കുന്നേ? അവര് തമ്മിൽ പരസ്പരം ഇഷ്ടമാണെങ്കിൽ അവരെ ഒന്നിച്ചോട്ടെ അമ്മേ. ഹാ, അത് വേണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ. അനന്തപുരിയിലേക്ക് ഇനിയൊരു മോളെ കൂടെ വിട്ട് കുരുതി കൊടുക്കാൻ ഞാൻ സമ്മതിക്കില്ല. ഹാ, അതിനെന്താ, ഞങ്ങളൊക്കെ അവിടെ സമാധിയായിരിക്കുകയാണോ ഞങ്ങളെയൊക്കെ കുരുതി കൊടുത്തിട്ട്? അത് കേട്ടതും അങ്ങനെയല്ല, എപ്പോഴും എല്ലാം ഒരേപോലെ ഇരിക്കുമെന്ന് അറിയില്ല. ഇപ്പൊ തന്നെ അനിയുടെ അമ്മ ഭയങ്കര ദേഷ്യത്തിലാ. അനിയുടെ ജീവിതം തകർന്നത് നന്ദു കാരണമെന്നും പറഞ്ഞ് ആ ദേഷ്യം മുഴുവനും എൻ്റെ മോളോട് തീർക്കും. എനിക്ക് പറ്റില്ല മോളെ, അവിടെ എൻ്റെ മോള് ഒരിക്കലും ദുഃഖം അനുഭവിച്ച് ജീവിക്കാൻ പാടില്ല. ഒരിക്കലും ഞാൻ അങ്ങനെ സമ്മതിക്കത്തുമില്ല. ആ ദൈവം ഒരു വിധി വിധിച്ചിട്ടുണ്ടമ്മേ, അതേ നടക്കൂ. അതിന് നമ്മൾ ആരൊക്കെ എതിർത്താലും ചിലപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നയനെ ഇങ്ങനെ ഉപദേശിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്ന നന്ദു വരിക. നന്ദു വന്നതും ആ എന്തായിട്ട് കാര്യങ്ങളൊക്കെ? എന്താ അവൻ? അവനെ വക്കീല് വന്ന് ജാമ്യത്തിൽ ഇറക്കിക്കൊണ്ടുപോയി. ആണോ? ആ, അതിനു മുമ്പ് ഞാനൊരു കാര്യം ചെയ്തു. എന്ത് കാര്യം? അന്ന് ഇതുപോലെ അനിയെ ലോക്കപ്പിൽ കിടത്തിയിട്ട് അവനിരുന്ന് ഭയങ്കരമായിട്ട് സന്തോഷിക്കുമായിരുന്നു. ആ സന്തോഷത്തിന് വേണ്ടി ഞാൻ അനിയെയും വിളിച്ച് അവനെ കാണിച്ചു കൊടുത്തു. കൂട്ടിൽ കിടക്കുന്ന സിംഹത്തെ പോലെ തലയും കുമ്പിട്ട് കിടക്കുമായിരുന്നു അവൻ. അത് കേട്ടത് ഓ അപ്പൊ നീ വീണ്ടും അനിയെ വിളിച്ചുല്ലേ? നിന്നോടല്ലേ പറഞ്ഞിട്ടുള്ളത് അനിയെ വിളിക്കരുതെന്ന്? എന്നിട്ട് പിന്നെ എന്തിനാടി അനിയെ വിളിച്ചത്? ആ അതിൻ്റെ കാരണം അവള് പറഞ്ഞല്ലോ അമ്മേ, പിന്നെ എന്തിനാ വീണ്ടും വീണ്ടും അത് ചോദിക്കുന്നേ? ഇവള് മനഃപൂർവ്വം ചെയ്യുന്നതാ. ദേ നന്ദു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നിന്നോട് അനിയെ അനിയോട് സംസാരിക്കണമെന്നും വേണ്ടരുതെന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. പക്ഷെ അവനുമായിട്ടുള്ള ബന്ധം ഒരുപാട് പരിധി വിട്ടു പോകരുത്, മനസ്സിലായല്ലോ? ഏ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, സച്ചി പോയി എന്ന് കരുതി നീ സന്തോഷിക്കൊന്നും വേണ്ട. സച്ചിയെക്കാളും മിടുക്കനായ നല്ലൊരു പയ്യനെ കണ്ടുപിടിച്ച് നിന്റെ കല്യാണം നടത്താൻ ഞങ്ങൾ തീരുമാനിച്ചിരിക്കുക. എന്തായാലും എത്രയും പെട്ടെന്ന് തന്നെ അതുണ്ടാവും. എന്നാ ഒരു കാര്യം ഞാനും പറയാം, എൻ എനിക്കിനി അത്ര പെട്ടെന്നൊന്നും കല്യാണം വേണ്ട. ഒരാളുടെ ജീവിതത്തിൽ നിന്ന് തന്നെ രക്ഷപ്പെട്ടത് വളരെ കഷ്ടിച്ചാ. എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിലോ? ഏ സംഭവിക്കുന്നതിനാ? നീ എല്ലാം അറിഞ്ഞില്ലേ? അറിഞ്ഞത് എപ്പോഴാ? ഇനി നിശ്ചയമാണെന്ന് അറിഞ്ഞതുകൊണ്ട് ഞാനിത് അന്വേഷിച്ചു. അമ്മയ്ക്കറിയോ, ഇന്നലെ മിനിഞ്ഞാന്നൊന്നും ഞാൻ ഉറങ്ങിയിട്ടില്ല അവനെക്കുറിച്ചുള്ള തെളിവുകൾ ശേഖരിക്കാനായിട്ട്. എന്നാ ഇത്രയും ദിവസം കഷ്ടപ്പെട്ട അവനെക്കുറിച്ചുള്ള തെളിവുകൾ ശേഖരിക്കുകയും ചെയ്തു. പക്ഷെ എൻ്റെ ഒരു ഭാഗ്യം പോലെ ഇന്ന് അവൻ അവൻ മർദ്ദിച്ച പ്രതി മരിച്ചതും അതുകൊണ്ട് എനിക്ക് തന്നെ അവനെ അറസ്റ്റ് ചെയ്യാൻ പറ്റിയതും. ആ പിന്നെ എന്തായാലും അവൻ ചെയ്ത കുറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് മനസ്സിലായി കാണുമല്ലോ. ശരി ആയിക്കോട്ടെ, ലോക്കപ്പിലിട്ട പ്രതി അവൻ തല്ലിക്കൊന്നു, ഒരു ഭാര്യ അവന് നേരത്തെ ഉണ്ട്, ഇതൊക്കെ തെറ്റ് തന്നെയാണ്. അതുകൊണ്ട് നിനക്ക് അവൻ വേണ്ട, പക്ഷെ വേറെ കല്യാണം ഞാൻ നടത്തും. അത് കേട്ടതും വേറെ കല്യാണം നടത്താനേ ഇനി ഞാൻ തീരുമാനിക്കണം, അത്ര പെട്ടെന്നൊന്നും എൻ്റെ കല്യാണം നടത്താൻ ഞാൻ സമ്മതിക്കില്ല എന്നും പറഞ്ഞ് നന്ദു ദേഷ്യപ്പെട്ട് അങ്ങ് പോവുക. ശേ, അവള് പറയുന്ന വർത്താനം കേട്ടോ അമ്മേ, അവൾക്ക് പിന്നെ സങ്കടം ഉണ്ടാവില്ലേ? ആ എന്തേലും ചെയ്യട്ടെ, ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് ഓർത്ത് ഒന്നും പറയണ്ട. എന്തായാലും നമുക്കിനി കുറച്ച് ദിവസത്തേക്ക് നന്ദുവിൻ്റെ കല്യാണത്തെക്കുറിച്ചൊന്നും ചിന്തിക്കണ്ട. എന്തോ വലിയ വരാനിരുന്ന ദുരന്തം ഒഴിഞ്ഞു പോയി എന്ന് കരുതിയാൽ മതി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ സംസാരിച്ചിട്ട് എഴുന്നേറ്റ് പോവുക. ഈ സമയം പിന്നീട് കാണിക്കുന്ന അനന്തപുരിയിലാണ്. അനന്തപുരിയിലാണെങ്കിൽ ദേവയാനി അവിടെ ഇങ്ങനെ സോഫയിൽ ഓരോന്ന് ആലോചിച്ചിരിക്കുക. അപ്പം മുത്തശ്ശി, മോളെ ദേവയാനി, എൻ ഈ നന്ദുവിൻ്റെ നിശ്ചയം മുടങ്ങിയതിൽ നല്ല സന്തോഷമുണ്ട്. ഇപ്പോഴത്തെ കാലത്ത് പെൺകുട്ടികളുടെ കല്യാണം മുടങ്ങിയാലോ നിശ്ചയം മുടങ്ങിയാലോ ഒക്കെ അത് ഭയങ്കര സങ്കടമാണ്. എന്നാൽ ഇവിടെ എനിക്ക് നല്ല സന്തോഷം. എനിക്ക് മാത്രമല്ല മുത്തശ്ശനും അങ്ങനെ തന്നെയാണ്. അത് പിന്നെ ഇല്ലാതിരിക്കും മുത്തശ്ശി. അമ്മേ, നന്ദു നല്ല കുട്ടിയല്ലേ? എന്നാലും ആ വൃത്തികെട്ടവന്റെ പിടിയിൽ നിന്നും നന്ദു തലനാരിഴയ്ക്കാ രക്ഷപ്പെട്ടത്. അതേ അതേ അമ്മേ. ആ എന്തായാലും എനിക്കും മുത്തശ്ശനും ഇത് എനിക്കും മുത്തശ്ശനും ഇതൊക്കെ കേട്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. ആ അനിയുമായിട്ട് നന്ദുവിന്റെ കല്യാണം നടക്കണമെന്ന് ഞങ്ങൾ ആഗ്രഹിച്ചതാണല്ലോ മോളെ, അത് നടന്നില്ല. ദൈവം അനുഗ്രഹിക്കുകയാണെങ്കിൽ ഇനിയെങ്കിലും അത് നടക്കണം. ഏയ് അങ്ങനെയൊന്നും ചിന്തിക്കണ്ട, എനിക്കും ആഗ്രഹം ഉണ്ടായിരുന്നമ്മേ, പക്ഷെ ജാനകി അതിന് സമ്മതിക്കുമെന്നറിയില്ല. ഇനിയിപ്പോൾ ഗോവിന്ദന്റെ കനകയുടെ മനസ്സ് മാറിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ജാനകിയെ പറഞ്ഞ് സമ്മതിപ്പിക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ജലജ, ഓ പിന്നെ ജാനകി സമ്മതിക്കൊന്നുമില്ല. ഹാ അവളിപ്പോഴും ഭയങ്കര കലിപ്പാ നന്ദുവിനോട്. ആ അതൊക്കെ മാറ്റിയെടുക്കാൻ പറ്റും ജലജെ, അതൊക്കെ നമ്മുടെ വെറും തോന്നലാ അമ്മേ, അങ്ങനെയൊന്നും പറ്റില്ല. എന്തായാലും ദേ ജാനകി ഒരു കാര്യം തീരുമാനിച്ച തീരുമാനിച്ചതാ, അവളുടെ ഇഷ്ടമില്ലാതെ എന്തായാലും ചെയ്താൽ പിന്നെ തീർന്നു അതോടുകൂടെ എല്ലാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ജലജ ഇങ്ങനെ നിൽക്കും. ഈ സമയമാണെങ്കിൽ നയന വരിക. നയന വന്നതും, ആ എന്തായി മോളെ? എന്താ അമ്മേ? എന്ത് പറയാനാ, എല്ലാവരും ആകെ ടെൻഷനില്ല. അമ്മയാണെങ്കിൽ വീണ്ടും നന്ദുവിൻ്റെ കല്യാണം നടത്തണമെന്നും പറഞ്ഞ് വാശിയില്ല. ശേ ഇപ്പൊ തന്നെ വേണ്ടാന്ന് പറ മോളെ, എല്ലാം കൊണ്ടും നമ്മൾ ഇപ്പൊ ഒരു കാര്യത്തിൽ നിന്ന് രക്ഷപ്പെട്ടതേ ഉള്ളൂ.
നന്ദു ആണെങ്കിൽ ഒരേ വാശിയിലും അമ്മേ, ഇനിയിപ്പോൾ ഈ കല്യാണം നമുക്ക് വേണ്ടെന്നാ പറയുന്നേ. എന്തായാലും കുറച്ച് ദിവസം കാത്തിരിക്കാൻ മോളെ. ആ അനിയുമായിട്ടുള്ള ബന്ധം നമ്മൾ ആലോചിച്ചാണല്ലോ. അതുപോലെ ദേ മോളും കുറേ ദിവസം ശക്തമായിട്ട് അനിയുടെ ബന്ധ അനിയും നന്ദുവും ഒന്നിക്കുന്നതിനെ എതിർത്തിട്ട് നിന്നല്ലേ. ആ സമയത്ത് മോളുടെ മനസ്സ് മാറിയില്ലേ? അതുപോലെ കനകയുടെയും ഗോവിന്ദന്റെയും മനസ്സ് മാറുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഏയ് അങ്ങനെയൊന്നും അവരുടെ മനസ്സ് മാറില്ല മുത്തശ്ശി, അവരത്രയ്ക്ക് വാശിയില്ല. ഒരിക്കലും അനന്തപുരിയിലേക്ക് മൂന്ന് പെൺമ മൂന്ന് പെണ്ണുങ്ങൾ ഒരുമിച്ച് വേണ്ടാന്ന്, ഒരു വീട്ടിലെ പെൺമക്കൾ ഒരുമിച്ച് വേണ്ടാന്ന് ഈ വീട്ടിലുള്ളവരെല്ലാം ആദ്യം പറഞ്ഞത്. ആ ഒരു വാശി അമ്മയ്ക്കും അച്ഛനും ഇപ്പോഴും ഉണ്ട്. നന്ദുവിനൊരിക്കലും ഇങ്ങോട്ട് വിടില്ല എന്നുള്ള വാശി. ആ എന്തായാലും വരുന്നത് വരുന്നിടത്ത് വെച്ച് കാണാം മോളെ എന്നും മുത്തശ്ശി പറയുക. ഈ സമയം നയന എന്നൊക്കെ സംസാരിച്ചിട്ട് നയന ഇങ്ങനെ പോകാൻ തുടങ്ങുക. പെട്ടെന്ന് നയനയ്ക്ക് ഒരു തലചുറ്റൽ പോലെ. അപ്പൊ നയനയെ എല്ലാവരും ശ്രദ്ധിച്ചു. ശ്രദ്ധിച്ചത് നയന അവിടെ വീഴാൻ പോയപ്പോഴത്തേക്കും ദേവയാനി മുത്തശ്ശിയും കൂടെ നയനയെ താങ്ങി പിടിച്ചു. മോളെ എന്താ എന്താ മോളെ എന്ത് പറ്റി? എനിക്ക് തല ചുറ്റുന്നു മുത്തശ്ശി, എനിക്ക് തല ചുറ്റുന്നു അമ്മ, എന്തോ പോലെ എന്നും പറഞ്ഞുകൊണ്ട് നയന അവിടെ മയങ്ങി വീണപ്പോഴത്തേക്കും ആദർശും അനിയൊക്കെ ഓടി വന്നു. ജലജയും വന്നു. ആദർശേ എത്രയും പെട്ടെന്ന് മോളെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോ. അതെ അതെ, കരളൊക്കെ പകത്തു കൊടുത്തതല്ലേ, അതുകൊണ്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവും. അങ്ങനെ ഒരു പ്രശ്നം ഇല്ലാന്ന് ഡോക്ടർ പറഞ്ഞതാ അപ്പച്ചി, അതുകൊണ്ട് ആ പ്രശ്നമൊന്നുമില്ല. പിന്നെ എന്തായാലും ഒന്ന് ആശുപത്രി കൊണ്ടോ. വേണ്ട, ഒന്ന് കിടന്നെഴുന്നേറ്റ് ശരിയാവും. വരുമ്പോ മുതൽ എനിക്ക് ക്ഷീണമുണ്ട്. അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല ഏട്ടത്തി, ഏട്ടത്തി ഹോസ്പിറ്റലിൽ പോയിട്ട് വാ എന്നും പറഞ്ഞ് എല്ലാവരും കൂടെ നിർബന്ധിച്ച് നയനെ ആദർശിനെ ഹോസ്പിറ്റലിലേക്ക് പറഞ്ഞു വിടുക. ഈ സമയം ഹോസ്പിറ്റലിലാണ് കാണിക്കുന്നത്. ആദർശാകെ ടെൻഷൻ അടിച്ചിട്ടിരിക്കുക. അപ്പോഴത്തേക്കും നയന ആ അവിടെ ചെക്കപ്പും കഴിഞ്ഞ ആദർശിൻ്റെ അടുത്ത് വന്നിരുന്നു. നയനയുടെ മുഖത്ത് നല്ല സന്തോഷമുണ്ട്. ഈ സമയം ഡോക്ടർ കരള് പകത്ത് നൽകിയതുകൊണ്ട് നയനയ്ക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷേ നയനയ്ക്ക് ഉണ്ടായിരുന്ന കുഴപ്പങ്ങളൊക്കെ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് മാറും. എന്നാൽ ഇപ്പോൾ ആ ചെറിയൊരു കുഴപ്പമുണ്ട്. അതുകൊണ്ട് ആദർശ് നന്നായിട്ട് നയനയെ കെയർ ചെയ്തോളാം. അത് കേട്ടതും നമ്മുടെ ആദർശ് പേടിച്ചു. എന്താ ഡോക്ടറെ, എന്തെങ്കിലും അസുഖം? ആ അതേടോ, ഇതൊരു അസുഖ. ആ ആ അസുഖമേ സങ്കടപ്പെടാനുള്ള അസുഖമല്ല, സന്തോഷിക്കാനുള്ള അസുഖ. എടോ ആദർശ്, താനൊരു അച്ഛനാവാൻ പോവാടോ. അത് കേട്ടതും നമ്മുടെ ആദർശിന്റെ മുഖത്ത് വന്ന ആ പുഞ്ചിരി ഉണ്ടല്ലോ, അത് ഭയങ്കര സന്തോഷത്തോടെയുള്ള ഒരു ചിരിയായിരുന്നു. അതെ, നല്ല പനീർ റോസാപ്പൂ വിരിഞ്ഞു നിൽക്കുന്നത് പോലെയാണ് തോന്നിയത്. ഈ സമയം നയന ആദർശിനെ നോക്കി, ആദർശ് നയനയെ നോക്കി, രണ്ടുപേരും സന്തോഷത്തോടെ ഇരിക്കുക. ഇനിയൊക്കെ നയനെ നന്നായിട്ട് കെയർ ചെയ്തോളണം. അനന്തപുരിക്കാരെ എങ്ങനെ മരുമോളെ നോക്കുമെന്ന് ഞാൻ എനിക്കറിയാം. ദേ തൻ്റെ അമ്മ വിളിക്കുമ്പോൾ വിളിക്കുമ്പോൾ എന്നോട് ഈ കാര്യം പറയാറുണ്ട്. ഇനിയിപ്പോൾ സന്തോഷത്തോടെ എനിക്ക് അവരെ വിളിച്ച് പറയാലോ. ഞങ്ങൾ അല്ലെങ്കിൽ വേണ്ട, നിങ്ങൾ തന്നെ പോയി പറഞ്ഞാൽ മതി. എന്തായാലും ദേ എനിക്ക് സന്തോഷമായി, എൻ്റെ കൂട്ടുകാരത്തിയുടെ ആഗ്രഹം സാധിച്ചല്ലോ. നയനെ ഈ അവസരം മുതലെടുത്തോളാം. അങ്ങനെ മുതലെടുക്കുന്ന ആളൊന്നുമല്ല ഇവള്, അതെനിക്കറിയാം. ആ ഇനിയിപ്പം മരുന്നൊക്കെ നന്നായിട്ട് കഴിക്കണം, മൂന്നാല് മാസത്തേക്ക് നല്ല കെയർ വേണം കേട്ടല്ലോ. ആ ശരി ഡോക്ടറെ എന്നും പറഞ്ഞ് രണ്ടുപേരും ഭയങ്കര സന്തോഷത്തോടെ ഇരിക്കുകയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ.